എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞങ്ങൾ ശ്രീനഗറത്തെ അല്ലെ ജമ്മു കാശ്മീരിലത്തെ ഏറ്റവും പഴയ മസ്ജിദായ ജാമിയ മസ്ജിദ് കണ്ട വിശേഷങ്ങളായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ മലയാളി കടയിൽ വന്നിട്ട് അവിടുന്ന് ലഞ്ച് കഴിച്ചിട്ട് ഇനി ഞങ്ങൾ ഹസ്രത്ത് ബാൽ ദർഗയും അതിൻ്റെ അടുത്ത് തന്നെയുള്ള ലേക്കിലുള്ള ഒരു ഐലൻഡും കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഞങ്ങൾ ലഞ്ച് കഴിച്ച റെസ്റ്റോറൻറ്റിൽ നിന്ന് 6.6 കിലോമീറ്റേഴ്സാണ് Dargah Hazrat Bal എന്ന് പറയുന്ന ഷ്രൈനിലേക്കുള്ളത്. ഇത് ഒരു മുസ്ലിം ആരാധനാലയമാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് റൈറ്റ് സൈഡിൽ കാണുന്നത് ശ്രീനഗർ NIT ആണ്, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ ദർഗാ ഹസ്രത് ബാലിലേക്ക് പോകുന്നത്. അപ്പോൾ വഴിയിലൊക്കെ സാധാരണ പോലെ തന്നെ നിറയെ ചിനാർ മരങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി. അപ്പോൾ റോട്ടിൽ അങ്ങോട്ട് പോകുന്ന റോട്ടിൽ എന്തോ ഒരു ഫംഗ്ഷൻ നടക്കുന്ന കാരണം അതിൻ്റെ സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നടന്നു പോവാണ്. ഇത് ഇവിടെ ടെൻറ്റൊക്കെ കെട്ടിയിട്ട് എന്തോ ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. സ്ത്രീകൾ മാത്രമുള്ള ഫംഗ്ഷനാണ്, ഫുഡൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് നടന്ന് വരുമ്പോൾ നമുക്ക് ദൂരത്ത് നിന്ന് തന്നെ കാണാം. അതാണ് ദർഗാ ഹസ്രത് ബാൽ ഷ്രൈൻ. നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ അതിൻ്റെ മകുടം കാണുമ്പോൾ നമുക്ക് താജ്മഹലിൻ്റെ പോലെയൊക്കെ തോന്നും. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ കാണാം. ജമ്മു കാശ്മീരിലെ ഏറ്റവും പവിത്രമായ ദർഗ എന്നാണ് ഈ ദർഗാ ഹസ്രത് ബാൽ കരുതപ്പെടുന്നത്. ദർഗാ ഹസ്രത് ബാൽ കോമൺ ആയിട്ട് ഇവിടെ അറിയപ്പെടുന്നത് ദർഗാ ഷെരീഫ് എന്നാണ്. അപ്പോൾ ഇതൊരു സൂഫി ദർഗയാണ്. നമ്മൾ നേരത്തെ ഇന്നലത്തെ വീഡിയോയിൽ കണ്ട മാതിരി വരുന്ന വഴിയിൽ കണ്ട പോലെ ഒരു സൂഫി ഷ്രൈനാണ് ഈ ദർഗാ ഹസ്രത് ബാൽ അല്ലെങ്കിൽ ദർഗാ ഷെരീഫ്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് ഇത് ഇത്രയും പവിത്രമായി കരുതപ്പെടുന്നതെന്ന് വെച്ചാൽ, പ്രവാചകനായ മുഹമ്മദിൻ്റെ ആക്ച്വൽ ഹെയർ, മുടി ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കൂടി മുസ്ലിംസിന് ഇത് വളരെയധികം പവിത്രമായി കരുതപ്പെടുന്നു. ഇപ്പോൾ നമ്മളെല്ലായിടത്തും കാണുന്ന പോലെ തന്നെ ഇവിടെ ശ്രീനഗറത്തെ നമ്മൾ ഏതൊരു മോണുമെൻറ്റിൽ പോയാലും ഉള്ള പോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു ഗാർഡനും അതിന് പറ്റിയ ആംബിയൻസും നിറയെ ചെടികളും പൂക്കളും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള വളരെ നമുക്ക് നല്ല ഒരു പീസ്ഫുൾ മൈൻഡൊക്കെ കിട്ടുന്ന പോലത്തെ ഒരു ആംബിയൻസുള്ള ഒരു പവിത്രമായ ആരാധനാലയമാണ് ഈ ദർഗാ ഷെരീഫ് അല്ലെങ്കിൽ ദർഗാ ഹസ്രത് ബാൽ. അപ്പോൾ ഇതിലും നമുക്ക് ഇവരുടെ ഏറ്റവും അകത്ത്, അതായത് പ്രവാചകൻ്റെ മുടിയൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു എന്ന് പറയുന്ന സ്ഥലത്ത് സ്ത്രീകൾക്ക് പ്രവേശനമില്ല. ഇതിൻ്റെ അകത്ത് കയറി ചെന്ന ഉടനെയുള്ള പ്രാർത്ഥനാ സ്ഥലം വരെ മാത്രമേ സ്ത്രീകൾക്ക് പ്രവേശനമുള്ളൂ. അപ്പോൾ ദാൽ ലേക്കിൻ്റെ വടക്കേ തീരത്താണ് ഈ ദർഗ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ ഗാർഡൻ്റെ സൈഡിൽ കൂടെയൊക്കെ നടന്ന് അകത്ത് പ്രവേശിച്ചു. ഇവിടെ നിങ്ങൾ അകത്ത് പ്രവേശിക്കുമ്പോൾ തന്നെ സ്ത്രീകൾ തല കവർ ചെയ്യണം, നമ്മൾ നേരത്തെ പോയ ജാമിയ മസ്ജിദിലത്തെ മാതിരി തന്നെ. പക്ഷേ ഇവിടെ ഇവർ ഹിജാബൊന്നും ധരിക്കാനൊന്നും പറയുന്നില്ല, തല കവർ ചെയ്താൽ മാത്രം മതി. ഞങ്ങളകത്ത് കയറുമ്പോൾ തന്നെയുള്ള കാഴ്ചയാണിത്. അതിൻ്റെ മുകളിലത്തെ ആർട്ട് വർക്കൊക്കെ അത്രയും ഭംഗിയിലാണ് ആർട്ട് വർക്കൊക്കെ ഇരിക്കുന്നത്. അതേപോലെ താഴെ ഇവർ നിസ്കരിക്കാനൊക്കെ ഉള്ള സ്ഥലമാണ്. അവിടെ നല്ല ഭംഗിയിൽ കാർപ്പറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. ഈ ഷ്രൈനിൻ്റെയും ആർക്കിടെക്ചറൽ ബ്യൂട്ടി എന്ന് പറയുന്നത് നമ്മൾ എന്താണ് വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ പറ്റുന്നതല്ല. ആക്ച്വലി നമ്മളത് കണ്ട് തന്നെ മനസ്സിലാക്കണം. അത്രയും ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളെന്തായാലും അതിൻ്റെ ആ ഉറുദുവിലവിടെ കുറച്ച് എഴുതി വെച്ചിട്ടില്ലേ, അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പുറത്തു നിന്നു. ബാക്കി ഇവർ ആണുങ്ങൾ മാത്രമാണ് അകത്ത് കയറി പോയത്. അപ്പോൾ നമുക്ക് ഈ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണാം അതിൻ്റെ അകത്ത് അത്രയും ഭംഗിയുള്ള ആർക്കിടെക്ചറൊക്കെയാണ്. നിറയെ ലൈറ്റ്സും കുറേ കളർഫുള്ളായ കണ്ണാടികളും ഒക്കെ ആയിട്ടേ. അപ്പോൾ ഇവരകത്ത് പോയപ്പോൾ അവിടുന്ന് കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിക്കാം. ഞങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് അവരെടുത്തുകൊണ്ട് വന്നതാണ്. അങ്ങനത്തെ വലിയ വലിയ ഷാൻലിയറും കുറേ ഭംഗിയുള്ള കണ്ണാടി ചില്ലുകളും നല്ല കളർഫുള്ളായ ഒരു ആംബിയൻസാണ് അതിൻ്റെ അകത്തെന്നാണ് പറയണത്. അകത്ത് നമുക്ക് സന്ദർശിക്കാൻ പറ്റിയില്ല എന്നുള്ളത് നിർഭാഗ്യവശാൽ കഷ്ടം തന്നെ. പക്ഷേ അവർ കണ്ടിട്ട് വന്നു. അപ്പോൾ അത്രയും ഭംഗിയുള്ള കാഴ്ചകളായിരുന്നു അകത്തെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പറഞ്ഞല്ലോ, ദാൽ ലേക്കിൻ്റെ നോർത്തേൺ ബാങ്കിലാണ് Dargah Hazrat Bal സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ദാൽ ലേക്ക് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണേ. ഇവിടുന്ന് ഹസ്രത് ബാൽ ദർഗ എന്നുള്ള ദാൽ ലേക്കിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി. ഈ ഹസ്രത് ബാൽ എന്നുള്ള പേര് ഹസ്രത്ത് എന്നുള്ള അറബിക് വേർഡിൻ്റെയും ബാൽ എന്നുള്ള കശ്മീരി വേർഡിൻ്റെയും കോമ്പിനേഷനാണ്. ഹസ്രത്ത് എന്ന് പറഞ്ഞാൽ റെസ്പെക്റ്റഡ്, ബാൽ എന്ന് പറഞ്ഞാൽ പ്ലേസ്, അതായത് റെസ്പെക്റ്റഡ് പ്ലേസ്, ബഹുമാനിക്കപ്പെടേണ്ട സ്ഥലം എന്നാണ് ഹസ്രത് ബാൽ എന്നുള്ളതിൻ്റെ അർത്ഥം. 17-ാം നൂറ്റാണ്ടിലാണ് ഈ ദർഗയുടെ നിർമ്മാണം ആരംഭിച്ചത്. പിന്നെ ഈ ദർഗയ്ക്ക് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. മുഗൾ രാജാവായിരുന്ന ഔറംഗസേബ് എഴുതിയ, സ്വന്തം കൈകൊണ്ട് എഴുതിയ ഖുറാൻ്റെ ഒരു കോപ്പി ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ആ സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്ത ഭാഗത്താണ് ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഇനി ഇവിടെ നിന്ന് താഴത്തോട്ട് കുറേ സ്റ്റെപ്സുകളുണ്ട്. നമ്മൾ ആ സ്റ്റെപ്സുകൾ ഇറങ്ങി ചെല്ലുമ്പോഴാണ് ദാൽ ലേക്കിൻ്റെ തീരത്ത് എത്തുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന വിശ്വാസികൾ ഈ ദാൽ ലേക്കിൽ ശരീരശുദ്ധി വരുത്തിയ ശേഷമാണ് ഇവിടെ ദർഗയിൽ വന്ന് പ്രാർത്ഥിക്കുന്നത്. പ്രവാചകനായ മുഹമ്മദിൻ്റെ താടിയിലെ മുടി ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ദർഗ എന്ന് പറയുന്നത് ഇവിടുത്തെ മുസ്ലിംസിന് പ്രവാചകനോടുള്ള സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയൊക്കെ ഒരു പ്രതീകമായിട്ടാണ് ഇന്നും നിലകൊള്ളുന്നത്. എല്ലാ ദിവസവും രാവിലെ 9:30 മുതൽ വൈകിട്ട് 5:30 വരെയാണ് ഹസ്രത് ബാൽ ദർഗയിലെ വിസിറ്റേഴ്സ് ടൈം. നമ്മൾ ദർഗയിൽ നിന്ന് ദാൽ ലേക്കിൻ്റെ തീരത്തേക്ക് നടക്കുമ്പോൾ ഇതേപോലെ രണ്ട് സൈഡിലും നിറയെ ചിനാർ മരങ്ങളും പൈൻ ട്രീസൊക്കെ ഇങ്ങനെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഗാർഡനിലെ ആൾക്കാരിരുന്ന് സംസാരിക്കുകയും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു റിക്രിയേഷണൽ സ്പേസ് ആയിട്ടും കൂടി ഇത് യൂസ് ചെയ്യാം. എന്നാൽ കൂടിയും നല്ല വളരെ പീസ്ഫുള്ളായ ഒരു ആംബിയൻസാണ് ഇവിടെ. നമുക്ക് മറ്റ് ബഹളങ്ങളൊന്നും ഇല്ലാണ്ട് കുറച്ച് സമയം ചിലവഴിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. അതേപോലെ ദാൽ ലേക്കിൻ്റെ സൈഡിൽ കുറച്ച് സ്റ്റെപ്സൊക്കെ ഉണ്ട്, നമുക്ക് അവിടെ ഇരിക്കുകയൊക്കെ ചെയ്യാം. നമ്മൾ നോക്കുമ്പോൾ അവിടെ വിശ്വാസികൾ കൈയും കാലൊക്കെ കഴുകുന്നൊക്കെ ഉണ്ട്, കുറേ മീനുകളൊക്കെ ഉണ്ട്. നമുക്കിവിടുന്ന് ആ ദാൽ ലേക്കിൻ്റെ പുറകിലത്തെ മലനിരകളുടെയൊക്കെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് അവിടെ നിൽക്കാം. അപ്പോൾ ഞങ്ങൾ അവർ ആണുങ്ങളകത്ത് കയറി വരുമ്പോഴത്തേക്കും ഞങ്ങൾ താഴത്തോട്ട് നടന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. അപ്പോൾ നോക്കുമ്പോൾ അവിടെ സൈഡിൽ കുറച്ച് കടകളൊക്കെ ഉണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും കാർപ്പറ്റ്സ്, പിന്നെ കാശ്മീരി ട്രഡീഷണൽ ക്യാപ്സ്, പിന്നെ കുറച്ചിങ്ങനെ ഹെയർ ആക്സസറീസൊക്കെ വിൽക്കുന്നുണ്ട്. പിന്നെ അതുകൂടാണ്ട് ഇവരുടെ മതവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് കൂടുതലായിട്ട് അവിടെ വിൽക്കുന്നുണ്ടായിരുന്നത്, മതഗ്രന്ഥങ്ങളും മതചിഹ്നങ്ങളൊക്കെ. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം ഈ ദാൽ ലേക്കിൻ്റെ സൈഡിലൊക്കെ ചിലവഴിച്ചു. ഇനി ഇവിടുന്ന് നമ്മൾ പോകുന്നത് ഈ ദാൽ ലേക്കിൻ്റെ നടുവിലുള്ള ഒരു ഐലൻഡിലേക്കാണ്, Char Chinar island. ഇപ്പം നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോൾ ദൂരെ കാണുന്നുണ്ട് കുറേ മരങ്ങളൊക്കെ ഉള്ള ഒരു ഐലൻഡ്. അതായത് Char Chinar island എന്ന് പറഞ്ഞാൽ 4 ചിനാർ മരങ്ങളുള്ള ഒരു ദ്വീപ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇവിടുന്ന് ആ പച്ച കളറിൽ കാണുന്നില്ലേ, അതാണ് ബോട്ട് ജെട്ടി. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ബോട്ടിൽ കയറിയിട്ടാണ് ഐലൻഡിലേക്ക് പോകേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇനി ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട് ബോട്ട് ജെട്ടിയിലേക്ക്. അപ്പോൾ നടന്നിട്ട് അവിടുന്ന് ഷിക്കാര ബോട്ടിൽ കയറിയിട്ടാണ് നമുക്ക് ചാർ ചിനാർ ഐലൻഡിലേക്ക് പോകേണ്ടത്. ഇനി നമുക്ക് ചാർ ചിനാർ ഐലൻഡിലത്തെ കാഴ്ചകളും കൂടി കണ്ടിട്ട് വരാം. വരൂ.
SDRF Kashmir. SDRF പറഞ്ഞാൽ എന്തായിരിക്കും? സ്പീഡ് ബോട്ടൊക്കെ ഉണ്ട് ഇവിടെ. ഇഷ്ടംപോലെ കടകളൊക്കെ ഉണ്ടല്ലോ. ആ ശരി, ഇവിടെ എല്ലായിടത്തും. ആ ആ, ആ. ഇതെന്താണ് സാധനം? ये क्या है दीदी?
दाल दाल।
दाल है, ओके ओके।
ये मीठा मीठा वाला।
मसाला वाला। और ये?
ये पिकल पिकल अचार।
ओके, अचार। हाँ, किसकी अचार है?
कैरेट।
ओके।
Mughal രാജാവായിരുന്ന ഔറംഗസേബിൻ്റെ സഹോദരനായ മുറാദ് ബക്ഷാണ് ഈ ചാർ ചിനാർ ഐലൻഡ് കൺസ്ട്രക്ട് ചെയ്തത്. അപ്പം ഞങ്ങളങ്ങനെ ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട് ബോട്ട് ജെട്ടിയിൽ. അപ്പോൾ ഞങ്ങൾ ഇത്രയും പേര് ഒരുമിച്ച് കയറാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കണ്ട ചെറിയ ബോട്ടിൽ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം അതിൻ്റെ ഇപ്പുറത്ത് കുറച്ച് വലിയ ബോട്ടുകളുണ്ട്. അപ്പോൾ ആ വലിയ ബോട്ടിൽ കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവരാദ്യം ചോദിച്ചപ്പോൾ 1300 രൂപയാണ് ഇത്രയും പേർക്ക് പറഞ്ഞത് അങ്ങോട്ട് കൊണ്ടുപോയി തിരിച്ച് വരുന്നതിന്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സംസാരിച്ചപ്പോൾ അവർ 1000 രൂപയ്ക്ക് പോയി വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ ഹോം സ്റ്റേ ഓണറും ഏകദേശം അതേപോലെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഒരാൾക്ക് 100 രൂപയ്ക്ക് ആവുമെന്ന്. അങ്ങനെ ഞങ്ങളത് ബോട്ടിലിരുന്ന് ഞങ്ങളുടെ ബോട്ട് യാത്ര തുടങ്ങാൻ പോവാണ്. ഇനി നമുക്ക് ദാൽ ലേക്കിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ബോട്ട് യാത്ര ചെയ്ത് ചാർ ചിനാർ ഐലൻഡിലേക്ക് പോവാം.
ഇനി നല്ല ദൂരം ഉണ്ടായി.
അതാണ്
അവിടെയാണ്, അവിടെ
കന്നഡ.
കണ്ണട കൊടുക്കാൻ. മരം കൂടുതൽ വന്ന്.
വേറെ കുറെ ഐലൻഡ് ഉണ്ട്.
അതെ, അതാണ്ടോ ലോട്ടസിന്റെ ചെടി അവിടെ കണ്ടോ? അത് അവിടുന്ന് ഒരു ശിക്കാരക്കാരൻ ലോട്ടസ് ലേക്കിൽ കൊണ്ടുപോവാ പറഞ്ഞോ. പക്ഷെ ഇപ്പൊ ലോട്ടസ് ലേക്ക് പോയിട്ട് കാര്യമില്ല.
ലോട്ടസ് ലേക്ക് എവിടെ?
ആ ഉണ്ടെന്ന്.
Lotus lake, lotus lake. അച്ഛാ ഉധർ.
അവിടെയോ? അതാ മീൻ ചാടുന്ന അവിടുന്ന്.
ഇത് റൈബാനാ.
അത് റൈബാനാണ്. Char Chinar island അത് തന്നെ തോന്നുന്നതാ. ആ ചിനാർ നാലെണ്ണേ ഉള്ളൂ, ബാക്കിയൊക്കെ വേറെന്തൊക്കെ മരാണ്.
ഇവിടെ വലിയ
ദാൽ ലേക്ക് അല്ലേ?
ആ ദാൽ ലേക്കിന്റെ പാട്ടാ തോന്നുന്നു.
ഇത് വെള്ളം പറ്റുമോ?
വെള്ളം വറ്റാൻ സാധ്യതയില്ല. അതല്ലേ അന്ന് അയാള് പറഞ്ഞേ, മഴയത്ത് വെള്ളം കൂടും, അല്ലാത്തപ്പം വേനൽക്കാലത്ത് മഞ്ഞുരുകി വെള്ളം വരും.
ഐലൻഡ് ഇതാ, ഇത് പഠിച്ച ഹൈലൻഡ്
ഐലൻഡ്.
ആണ്. ഐലൻഡ് എന്ന് പറഞ്ഞാൽ നാല് സൈഡിലും വെള്ളമുള്ള ലാൻഡിനെയാണ് ഐലൻഡ് എന്ന് പറയുന്നത്. ഇതിന്റെ നാല് സൈഡിലും വെള്ളമല്ലേ? ആയിരിക്കും, ചിലപ്പോ ആർട്ടിഫിഷ്യൽ ഐലൻഡ് ആയിരിക്കും അത്.
അമ്മ ഇവിടെ എത്ര ഐലൻഡ് ഉണ്ട്?
കൊറേ ഉണ്ടെന്ന്
കൊറേ ഉണ്ട്.
അല്ലേ? കൊറേ ഉണ്ടെന്നല്ലേ പറഞ്ഞവര്? അയ്യോ സാറെ പേടിപ്പിക്കാതെ,
എന്താ?
മൊബൈല് താഴെ വീഴണ്ടെന്ന്. അങ്ങനെ നമ്മൾ ഈ ഒരേ ഐലൻഡിലേക്ക് പോകുന്നുള്ളൂ.
അമ്മ എത്ര ഐലൻഡിലോട്ടാ പോന്നെ?
എല്ലാ ഐലൻഡും മോറോർലെസ് സെയിമാ. നമുക്ക് ഒരേ ഐലൻഡ് കണ്ടിട്ട് will go back. എന്നിട്ട് ഡക്ക് പാർക്ക് പോണ്ടേ നമുക്ക്?
Touch me not.
Wait wait wait.
Auntie, look at too hot.
ആ മോനെ,
Touch me not.
<laughs>
The silence.
അതെ അതുകൊണ്ടാ പറഞ്ഞ്.
അനി പതുക്കെ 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 ഇറങ്ങിക്കോ.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
Ladies first.
ഓഹോ, നിങ്ങൾ ബോട്ട് ഇറങ്ങി പോവാ.
അമ്മ മേടിക്കാവോ?
ആ ആദ്യം ഇത് കണ്ടിട്ടേ.
പൈസ അച്ഛന്റെ പൈസ.
ആ ചാർ ചിനാർ 1 2 3 4 കണ്ടോ? നാല് സൈഡിൽ നാലെണ്ണം. 1 2 3 4.
അപ്പോൾ ഞങ്ങളങ്ങനെ ഐലൻഡിലെത്തി. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, നാല് ഭാഗത്തും ഓരോ ചിനാർ മരങ്ങളുണ്ട്. അതുകൊണ്ടാണ് ചാർ ചിനാർ ഐലൻഡ് എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ചിനാർ ഞാൻ നേരത്തെ വീഡിയോകളിലൊക്കെ പറഞ്ഞ മാതിരി തന്നെ ജമ്മു കാശ്മീരിൻ്റെ ഹെറിറ്റേജ് വൃക്ഷമാണ്, പൈതൃക വൃക്ഷം. അപ്പോൾ ഈ ചിനാർ ട്രീൻ്റെ എല്ലാ ഭാഗങ്ങളും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇലയും തടിയും തൊലിയും ഔഷധത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും. പിന്നെ അതിൻ്റെ വുഡ്, ലേസ് വുഡ് എന്നാണ് സാധാരണയായിട്ട് അറിയപ്പെടുന്നത്. അത് ഫർണിച്ചർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഈ മരത്തിൻ്റെ ചുള്ളിക്കമ്പുകളും വേരുമൊക്കെ ഡൈസിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടും യൂസ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് തെങ്ങ് കൽപ്പവൃക്ഷം എന്ന് പറയുന്ന പോലെ ജമ്മു കാശ്മീരിൻ്റെ കൽപ്പവൃക്ഷമാണ് ആക്ച്വലി ചിനാർ ട്രീ. അപ്പോൾ അതായത് അതിൻ്റെ എല്ലാ ഭാഗങ്ങളും വേര് മുതൽ ഇല വരെ എല്ലാ ഭാഗങ്ങളും ഉപയോഗപ്രദമാണ്. ഞങ്ങൾ ഈ ഐലൻഡിൽ കൂടെ നടക്കുമ്പോൾ അവിടെ ഒരു ഗാർഡൻ ഉണ്ട്. അത്ര നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല എന്നാൽ പോലും. പിന്നെ ഇതേപോലെ ദാൽ ലേക്കിൻ്റെ ഓരോ സൈഡിലേക്കായിട്ടിങ്ങനെ വ്യൂ പോയിൻറ്റ്സ് വെച്ചിട്ടുണ്ട്. അപ്പം അവിടെയൊക്കെ ഷിക്കാര ബോട്ട്സൊക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ അതിൽ റൈഡിന് പോവാം. പിന്നെ അവിടെ ഇരുന്ന് നിന്ന് ഫോട്ടോസ് എടുക്കുകയും കുറച്ച് സമയം അവിടെ ഇരുന്ന് റിലാക്സ് ചെയ്യുകയൊക്കെ ചെയ്യാം. ദാൽ ലേക്കിൻ്റെയും പുറകിലുള്ള മലനിരകളുടെയൊക്കെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് അങ്ങനെ ഞങ്ങളും കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. ഇപ്പോൾ വീക്ക് ഡേ ആയതുകൊണ്ട് ഞങ്ങൾ ആക്ച്വലി ബുധനാഴ്ചയാണല്ലോ പോയത്. അപ്പോൾ അത്രയും വലിയ തിരക്കില്ലായിരുന്നു. പക്ഷേ വർഷം തോറും 2 മില്യണിലധികം ആൾക്കാർ Char Chinar island വിസിറ്റ് ചെയ്യാറുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ അതുകൂടാണ്ട് ഇപ്പോൾ പെഹൽഗാം അറ്റാക്കിന് ശേഷം ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് വന്നിട്ടുണ്ടെന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്.
ചിനാർ, നാല് ചിനാറിലൊരു ചിനാർ. ഇത് ആയി. ആ, ഇത് നമ്മളൊരു ഒക്ടോബർ പകുതിയൊക്കെ ചില ഇലയൊക്കെ ആവുന്നുണ്ട് കേട്ടോ. ഓറഞ്ച് റെഡൊക്കെ. ഇത് വാഷ്റൂമാണ് അല്ലേ?
വാഷ്റൂം വരെ പച്ച കളർ.
വേറെ വാഷ്റൂം പോലും പച്ചക്കളർ. നമുക്ക് ഇവിടെ ഇരിക്കാം. ആ, ഇത് ഫ്ലവർ.
കടയിൽ പോട്ടെ.
ആ, ഇത് തിരിച്ചു അതുവഴി കട വഴിയാണ് പോണതുമാ. ഇത് അമ്പാലയുണ്ട് ചേച്ചി, ഒരു മരത്തിൽ നിറയെ പൂവുണ്ട് ഇതിന്റെ, നല്ല ഭംഗിയാ.
ലോട്ടസ് ഉണ്ട്. അത് എവിടെയെങ്കിലും ലോട്ടസ്
ഇല്ല, ഫ്ലവർ രാവിലെ അല്ലേ വരിക. അതെ, ഇത് യെല്ലോ ലില്ലി ചേച്ചി കണ്ട? ഇതാ അതാ ഹനി ഫ്ലവർ, അതാ ഹനി, ഹനി. ആ, ഇതേ ഫ്ലവർ, ഇതാ യെല്ലോ യെല്ലോ കളർ ഫ്ലവർ ഉണ്ടില്ലമ്മാ. ഇതാ കുഞ്ഞാ, നേരെ നോക്ക്. അമ്മന്റെ ഊങ്കിളി എങ്ങോട്ടാ നോക്ക്.
കണ്ടു കണ്ടു.
എറിക്ക എവിടെ? എറിക്ക് യെല്ലോ കളർ ഫ്ലവർ ഉണ്ടോ അവിടെ?
നമ്മളങ്ങനെ ആ ഐലൻഡിലൊന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ച് പോകാൻ തുടങ്ങുവാണേ. നമ്മൾ ബോട്ട് ഇറങ്ങി കയറി വരുന്ന സ്ഥലത്ത് തന്നെ ഇതേപോലെ കുറച്ച് കടകളൊക്കെ ഉണ്ട്, കുഞ്ഞു കുഞ്ഞു ഈറ്ററീസൊക്കെ വിൽക്കുന്ന കടകൾ. അപ്പോൾ ഞങ്ങളെന്തായാലും തിരിച്ച് പോവാണ്. നമ്മൾ വന്ന ബോട്ട് നമുക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നോക്കൂ നിങ്ങൾ ഇവിടെ നിന്നുള്ള ഒരു കാഴ്ച. അപ്പോൾ ഈ ഐലൻഡിൻ്റെ ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. ഞങ്ങളങ്ങനെ നടന്നു പോയപ്പോഴാണ് വഴിയിൽ ഒരു കുഞ്ഞു തോണിയിൽ ഒരു യെല്ലോ ലില്ലി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എല്ലാവർക്കും അത് വേണം. അപ്പം ഞാൻ അതിൻ്റെ ഉടമസ്ഥനോട് ചോദിച്ചിട്ട്, ഒരു ചെറിയ കുഞ്ഞു പയ്യനായിരുന്നു അതിൻ്റെ ഉടമസ്ഥൻ. അപ്പോൾ അത് തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഇത്തിരി മടിയുണ്ടായിരുന്നു. പിന്നെ മനസ്സില്ലാ മനസ്സോടെ തന്നു എന്തായാലും. അങ്ങനെ ഞങ്ങളതും എടുത്ത് പോവാണ്.
അങ്ങനെ ഒരു പൂവാ ആ കൊച്ചേ അമ്മാനെ ഞാനാന്ന് കഷ്ടം, ഞാനൊരു രക്ഷയായിപ്പോയി.
നല്ല രസം.
ഓന്റെ ആന്നാ പറഞ്ഞേ. ആ, ഇതെ ആര്? അവന് വേണം തോന്നുന്നുണ്ട് പാവം.
അവര് വേണം തോണി തോണി അവിടുന്ന് ഒന്നും പറിക്കുന്നുണ്ടോ?
അവൻ എന്റെ അടുത്ത് ചോദിച്ചു, ഏ അമ്മാരാ ഏനാന്ന് തരുമോ ചോദിച്ചപ്പോ. പോവാം.
അമ്മ പാർക്കിലോട്ട്
ആ മോൾ, ആ അവിടെ എത്തിയിട്ട് വേറെ വഴിക്കാ പോണ്ടത്
എന്റെ വേറെ കാല് കേറിയപ്പം.
സ്ഥലത്ത്.
ഞങ്ങളങ്ങനെ തിരിച്ച് ഹസ്രത് ബാൽ ഷ്രൈൻ്റെ സൈഡിലുള്ള ബോട്ട് ജെട്ടിയിലെത്താറായി. അപ്പോൾ ഞങ്ങളുടെ ബോട്ട് ഡ്രൈവർ ഇങ്ങനെ പറയുമായിരുന്നു, ഡിസംബർ ജനുവരിയൊക്കെ ആകുമ്പോഴത്തേക്കും ലേക്ക് കംപ്ലീറ്റ് ആയിട്ട് ഫ്രീസ് ആവുമെന്ന്. അതായത് ഏകദേശം -20 വരെയൊക്കെ ടെമ്പറേച്ചർ താഴും. അപ്പോൾ ആൾക്കാർക്കൊക്കെ ഈ ലേക്കിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ നടന്നൊക്കെ എക്സ്പെരിമെൻറ്റ് ചെയ്യാം, അങ്ങനെ ടൂറിസ്റ്റൊക്കെ വരുമ്പോൾ ചെയ്യും എന്നാണ് അദ്ദേഹം പറയുന്നത്. അത്രയും തണുത്തുറഞ്ഞായിരിക്കും ലേക്ക് ഉണ്ടാവുക ഡിസംബർ ജനുവരിയിൽ. ഞങ്ങളിനി ബോട്ട് ഇറങ്ങിയിട്ട് നേരത്തെ അങ്ങോട്ട് പോകുമ്പോൾ കണ്ട മാർക്കറ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അവിടെ നമ്മൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള കുറേ ഡിഷ് ഒക്കെ ഉണ്ട്, അതെന്താണെന്ന് ചോദിക്കാം.
क्या बोलता है इसको? ओके ओके, ये भी सेम है ना? ओके। ओ ये क्या है? ये किससे बनाता है भैया? सॉरी,
Kamal Kamal lotus.
Okay, lotus stem है। ओ लोटस स्टेमिന്റെ പക്കോട ചേച്ചി. और ये പീസ്. ആ ഞാനിത് സാറേ, ഇത് ലോട്ടസ് സ്റ്റെമ്മാന്ന് ചേച്ചി. ലോട്ടസ് സ്റ്റെമ്മിന്റെ പക്കോട അത് കണ്ടോ? ആ ലോട്ടസ് സ്റ്റെം കഴിക്കാം ചേച്ചി.
ഇത് നോർമൽ ഇതാണ്.
ആ അത് ഇത് കാശ്മീരി ബ്രേസ്ലെറ്റ്, ഇത് വാങ്ങിക്കാം.
എനിക്കിത് മതി അച്ഛാ.
അതിന് ഇത് മറ്റേ കല്ലാണ്, കല്ല നമ്മളെ നാട്ടിലൊരു
നിനക്കിത് വേണോ? ഇത് വേണോ ഹനിക്ക്?
ഇത് പക്ഷെ വലിയ.
രണ്ടിനും വേണ്ടി വരും അമ്മ, ആ ഡാൻസ് കളിക്കാൻ പോകുമ്പോ.
ഇത് വലിയ വെറുതാന്ന് പക്ഷെ.
ആ ഞാൻ പറയാം, ഇതെല്ലാം എന്തെല്ലാം വേണ്ടേക്ക്.
വേണം.
ഞങ്ങളങ്ങനെ മാർക്കറ്റ് എക്സ്പ്ലോറേഷനൊക്കെ കഴിഞ്ഞ് വരുമ്പോഴാണ് ഇത് ഇതുവരെ കാണാത്തൊരു സാധനം കണ്ടത്. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചപ്പോൾ ലോട്ടസ് സീഡാന്ന് പറഞ്ഞു, താമരയുടെ വിത്ത്. അപ്പോൾ നമ്മൾ ഈ ലോട്ടസ് സീഡ് അങ്ങനെ മക്കൻ എന്നും പറഞ്ഞിട്ട്, അല്ല ചെമക്കാനാന്നും പറഞ്ഞിട്ട് ഫ്രൈ ചെയ്ത് കഴിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഇതിനകത്തു നിന്നാണ് വരുന്നതെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ അത് ഉണങ്ങിയതാണ്, നമ്മൾ ഫ്രൈ ചെയ്ത് പോപ്കോൺ പോലെ ഇങ്ങനെ വലുതായി വരും മക്കാനാന്ന് പറഞ്ഞിട്ട്. അതാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ഇതിനകത്ത് നിന്നാണ്. അപ്പോൾ പറഞ്ഞല്ലോ ദാൽ ലേക്കിൽ നിറയെ ലോട്ടസ് പാടങ്ങളുണ്ടെന്ന്. അങ്ങനെ അത് നാലെണ്ണത്തിന് 50 രൂപയാണ്. അപ്പോൾ അത് സാറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് തുറന്ന് നോക്കുമ്പോൾ അതിൻ്റെ സീഡ് ദേ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. പക്ഷേ അതിന് പ്രത്യേകിച്ച് വലിയ ടേസ്റ്റൊന്നുമില്ല. കഴിച്ച് നോക്കുമ്പോൾ എവിടെയോ ഒന്ന് ചെറുതായിട്ട് ബദാമിൻ്റെ പോലത്തെ ടേസ്റ്റ് ഉണ്ട്, അല്ലാണ്ട് അങ്ങനെ നല്ല വളരെ രുചികരമായതാണെന്നൊന്നും പറയാനില്ല. പക്ഷേ നല്ല ഹെൽത്തിയാണ്, മെഡിസിനൽ വാല്യൂ ഒക്കെ ഉള്ളതാണ്.
ഇത് പിന്നെന്താ കഴിക്കണ്ടേ?
പക്ഷെ ഇതൊക്കെ ചള്ള, അതിന്റെ വലുതുണ്ടാവും.
ദൈവമേ, കണ്ടോ ചേച്ചി എക്സ്പേർട്ടായി, നമുക്കാണ് ഇതൊന്നും അറിയാത്ത. ഹനി കഴിച്ചുവാ? How's it honey? അതന്നെ ചേച്ചി കഴിച്ചതിപ്പം.
അല്ല, ഇത് പൊട്ടിച്ചിട്ട് ഇതിന്റെ ഉള്ളിലത്തെ കഴിക്കും, കടിച്ച് പൊട്ടിക്കും. ആ, അതായത് ഉള്ളിലത്തെ പരിപ്പ് കഴിക്കും.
ഓ ബദാം പോലെയായി. ഒന്ന് പൊട്ടിച്ച് കാണിച്ചെന്നാ ചേച്ചി. ഫോൺ താ, ഞാൻ പിടിക്കാം.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
തരാടാ തരാം.
ഏ ഹനി, നീ ഒരെണ്ണം വാങ്ങിച്ചില്ലേ ആന്റിയോട്?
അത് കടുവായിട്ടുണ്ട് അതിന്റെ
ഇല്ല ഇല്ല, ഞാൻ
അത് കടുവായിട്ടുണ്ടായിരുന്നോ?
ഉള്ളിട്ട്.
കടുവയും പുലിയൊക്കെ ആയിട്ടുണ്ടായിരുന്നോ? എങ്ങനെ കഴിക്കാനാ? ഒരു മിനിറ്റ്, ഞങ്ങളൊരു സാധനം ടേസ്റ്റിങ്ങിലാണ്.
ഇതെങ്ങനെ ഇത് പൊട്ടിക്കുന്നത്? ഭയങ്കര
ഇത് കടിച്ചു പൊട്ടിക്കുന്ന ഞങ്ങള് കടിച്ച പൊട്ടും.
കണ്ടേ, അതിൻ്റെ അകത്ത് സാധനം കണ്ടേ.
ഇതിന്റെ ഉള്ളിലത്തെ ഈ സാധനല്ലേ?
ഇത് കഴിക്കാനാ?
ആ, നിക്കട്ടെ.
ആ ഗ്രീൻ അല്ല കഴിക്കണ്ടേ ഹനി, വൈറ്റ്.
ഇത് മൊട്ട് പോലെ എന്തോ ഇതുപോലെ.
ചേച്ചി കഴിക്കുക ചേച്ചി.
പക്ഷെ എല്ലാറ്റിന്റെ ഉള്ളിലില്ല കേട്ടോ, ചിലതൊക്കെ ചപ്പലാ.
കൊള്ളാമോ?
അമ്മയ്ക്ക് ഇഷ്ടായിട്ട് കയ്പ്.
ആ, ഇത് ലാസ്റ്റ് ഒരു മാർക്കറ്റാ അല്ലേ?
ഇവിടെ
അതെ. വാ, ഊതോ? ഊതാണ്. എത്ര രൂപയാ?
ഒരു മണപ്പിച്ച് നോക്കട്ടെ. കയ്യിലാക്കിയിട്ടമ്മ.
എത്ര രൂപയാന്ന്? എത്ര രൂപയാന്ന്? എത്ര രൂപയാന്ന്? 50.
ഏതിനാ?
ഊത് സാറേ, ഊത്.
ഹനി ഹനി തൊട്ടൂടാ ഹനി.
റെഡ്.
അത്തറ.
ഊത് അത്ര അത്രാണോ ഊതാണോ?
ആ, അതന്നെ അതന്നെ. രണ്ടും ഒന്ന്.
അല്ല, രണ്ടും പറയണം. ആ, ഊത് പറഞ്ഞാൽ ഊത് മരത്തുനിന്ന് ഉണ്ടാക്കുന്നതാണ്. അത്തർ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും സാധനത്തിന്റെ എസൻസും കൊണ്ട് ഉണ്ടാക്കുന്ന.
അങ്ങനെ ഞങ്ങൾ ചാർ ചിനാർ ഐലൻഡും കണ്ടിട്ട് തിരിച്ചു പോവാണ്. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ഈ ഹസ്രത് ബാൽ ദർഗേനെ ചുറ്റിയിട്ട് വേണം പോവാൻ. ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ അവിടെ പോകുന്ന വഴിയിൽ റൈറ്റ് സൈഡിലൊരു ബിൽഡിങ് കാണില്ലേ നിങ്ങൾ? അപ്പോൾ അവിടെ ഷീഷ് ഖാന എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നോക്കുമ്പോൾ നമുക്ക് ഓഫറിങ്സ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോളാണ്. അതായത് നമ്മുടെ പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ ഓഫർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഹോളാണ് ആ കാണുന്നത്. അപ്പോൾ ഇത് Ministry of Tourism Department, Government of ഇന്ത്യയുടെ അണ്ടറിലാണ് ഈ ദർഗ വരുന്നത്. അപ്പോൾ അത് ഒരു ലൈവ്ലി ആയിട്ടുള്ള ആരാധനാ കേന്ദ്രമാണെങ്കിൽ പോലും ഒരു പ്രൊട്ടക്റ്റഡ് മോണുമെൻ്റ് ആണ് ആക്ച്വലി. അങ്ങനെ എല്ലാവരും നടന്ന് ക്ഷീണിച്ച് വന്ന് ഇവിടെ ഒരു ടാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് മുഖമൊക്കെ കഴുകുകയാണ്. അപ്പോൾ ശ്രീനഗറാണ്, ഒക്ടോബർ ലാസ്റ്റാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നല്ല ചൂടായിരുന്നു, നല്ല വെയിൽ. അപ്പം ഞങ്ങളുടെ ഡ്രസ്സിങ്സൊക്കെ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ പോകുന്നത് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഡക്ക് പാർക്ക് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നേ, അത് കാണാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഡക്ക് പാർക്കിൽ പോവാം. അങ്ങനെ ഞങ്ങളിത് ഡക്ക് പാർക്കിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ വലിയ പാർക്കിംഗ് സ്പേസ് ഒന്നുമില്ല. അപ്പോൾ റോഡിൽ തന്നെ ഒരു സൈഡിൽ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ വരുമ്പോൾ ഇവിടെ പക്ഷേ കാര്യമായിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ വന്നപ്പോഴത്തേക്കും ഒരു ഗാർഡൻ ഉണ്ട്. ആ ഗാർഡനിൽ അവിടെ ഇവിടെയായിട്ട് കുറച്ച് പൂക്കളുണ്ട്. പിന്നെ ഒരു ലേക്കിൻ്റെ സൈഡിലാണ്, അത് ആ ലേക്കിൻ്റെ ഭാഗം തന്നെയായിരിക്കും. ആ ലേക്കിൽ കുറച്ച് താറാവുകൾ അവിടെ ഇവിടെയായിട്ട് നീന്തി കളിക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വലിയ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഡക്ക് പാർക്ക് അത്രയും ടൂറിസ്റ്റ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്ഥലമല്ല എന്ന് വേണം പറയാൻ. അപ്പോൾ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഡക്ക് പാർക്ക് കാണാനായിട്ട് സമയം ചിലവഴിക്കേണ്ട കാര്യമില്ലെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അപ്പോൾ അതെന്തായാലും നമുക്ക് അത്രയും സമയം വേസ്റ്റ് ആവുകയുള്ളൂ. ആ സമയത്ത് നമുക്ക് വേറെ എവിടെയെങ്കിലും പോവാമല്ലോ. വേറെ പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും അവിടെ ഇല്ലായിരുന്നു. പിന്നെ കുറച്ച് പൂക്കളുണ്ടായിരുന്നു, അതത്ര കാര്യമായിട്ടൊന്നും ഇല്ലായിരുന്നു, അവിടെ ഇവിടെയായിട്ട് കുറച്ച് മാത്രം. ഇപ്പം നിങ്ങൾക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ എത്ര നന്നായിട്ട് കാണുന്നുണ്ടെന്ന് അറിയില്ല. കുറേ ദൂരെയായിട്ട് കുറച്ച് താറാവുകളിങ്ങനെ നീന്തി കളിക്കുന്ന കാണാം, അത് മാത്രമേ ഉള്ളൂ. ഇനി എന്തായാലും ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം ഹരി പർബാത് എന്ന് പറഞ്ഞിട്ടൊരു ഫോർട്ടാണ്. അപ്പോൾ ആ ഫോർട്ടിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ. അപ്പോൾ പോകുന്ന വഴിക്ക് നല്ല ഭംഗിയുള്ള ഒരു ഗുരുദ്വാര കണ്ടേ. അപ്പോൾ അത് അവിടെ സ്ലോ ചെയ്ത് കുറച്ച് ഗുരുദ്വാരയൊക്കെ നോക്കി. ഗുരുദ്വാര ചട്ടി പാച്ചായി സാഹിബ് എന്നാണ് ഗുരുദ്വാരയുടെ പേര്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഹരി പർബാത്ത് ഫോർട്ടിലത്തെ കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.